ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് മുരിങ്ങയിലും ഗോതമ്പ് പൊടിയും വെച്ചിട്ട് നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കളർ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ മിലിറ്ററിക്കാരുടെ യൂണിഫോം പോലെ തന്നെ ഉണ്ടല്ലേ, അതുകൊണ്ട് ഞാനിതിനെ മിലിറ്ററി ചപ്പാത്തി എന്നാണ് കേട്ടോ പേരിട്ടിട്ടുള്ളത്. അതേപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ, ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളവർക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുരിങ്ങയിലൊക്കെ വീട്ടിൽ വെറുതെ കേടന്ന് പോവാതിരിക്കുക, അത് പൊട്ടിച്ച് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എപ്പോഴും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കും. കറിയൊന്നും വേണ്ട, കുട്ടികൾക്കും വലിയവർക്കൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ചൂട് കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിതാ ഇതുപോലൊരു പാന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് ഞാനതിലേക്ക് 1 ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു ക്യാരറ്റും ഒരു സവാളയും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുരിങ്ങയിലേക്ക് ഇട്ടെടുക്കുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ഒരു 3ഓ 4ഓ അല്ലിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. മുരിങ്ങയിലേക്ക് ഗ്യാസ് ഉണ്ടാവുമെന്ന് പറയണേക്കാം. അപ്പോൾ അതൊന്ന് മാറി കിട്ടും കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾ എന്താണ് എണ്ണ ഒഴിക്കാണ്ട് വേണമെങ്കിൽ ഇത് വഴറ്റിയെടുക്കാം കേട്ടോ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുരിങ്ങയിലിതാ നല്ല കൈ വെച്ചിട്ട് എന്താണ് 2 പിടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിത് 4 കപ്പ് ഗോതമ്പ് പൊടിക്കാണ് കേട്ടോ ഈ ചേരുവ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതിൻ്റെ പകുതിയാണെന്ന് വെച്ചാൽ എല്ലാതും പകുതിയാക്കി എടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ നമ്മുടെ മുരിങ്ങയില. അപ്പോൾ മുരിങ്ങയിലേക്ക് കാണുമ്പോൾ തോനെയുണ്ടാവും, നമ്മളിത് വഴറ്റിയെടുക്കുമ്പോൾ കുറച്ചായി പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വഴറ്റി നമ്മളിതൊന്ന് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ മുരിങ്ങയിലൊന്ന് വാടി വരട്ടെ. അപ്പോൾ കൂടുതൽ നേരമൊന്നും വെക്കണ്ട, ഇത് ഓപ്ഷനിലാണ് കേട്ടോ. ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ ഉള്ളവർ ഇത് ഒഴിവാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു 1.5 പിടി തേങ്ങ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതുള്ളവർ ഈ പച്ചമുളക് മാത്രം ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതുപോലെ ഒന്ന് വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഒന്ന് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങയില ഇവിടെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികളും ഒക്കെ കഴിക്കണതല്ലേ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചില ഇതിന് കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കാണ് തേങ്ങ വേണ്ടാത്ത വരിക എന്ന് തോന്നണ, എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ തേങ്ങയും കൂടി ഇടുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് ഒഴിവാക്കിയാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും നല്ല രുചിയാണ്. അപ്പോൾ ഇതിലേക്ക് അനുസരിച്ചിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ മാവിൽക്കും കൂടിയുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ, കൂടുതൽ നേരമൊന്നും ഇളക്കിയെടുക്കണ്ട. ഇപ്പോൾ ഇതാ ഇതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. 4 കപ്പ് പൊടിയിലേക്കാണ് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ കപ്പിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങയുടെ ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ചുറ്റി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമ്മളിത് തിളച്ച് വരുമ്പോൾ നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. ഇപ്പോൾ ഇതാ ചെറുതായി നന്നായി ഒന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല തിളച്ച് മറിയണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഇതാ തിളച്ച് വരുമ്പോൾ നമ്മൾ 4 കപ്പ് പൊടി അളന്നെടുത്തതാണ് കേട്ടോ. അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ചില പൊടികൾക്ക് വെള്ളത്തിൻ്റെ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നമ്മളിത് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് വെള്ളം കുറവുണ്ടെന്ന് തോന്നുകയെന്ന് വെച്ചാൽ വെള്ളം ഒന്ന് തെളിച്ച് കൊടുത്താൽ മതി കേട്ടോ. പച്ചവെള്ളം തെളിച്ച് കൊടുത്താലും മതി കേട്ടോ. നമ്മൾ പാനൊക്കെ നല്ല ചൂടായിരിക്കണ പാനല്ലേ, അതുകൊണ്ട്. എന്നിട്ടിതാ ഇതുപോലെ നന്നായി എല്ലാ പൊടിയൊന്ന് മിക്സ് ആവുവോളൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിയിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് നേരെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇത് അത്ര വലിയ ചൂടൊന്നും ഉണ്ടാവില്ല, എന്നാലും നിങ്ങൾക്ക് കൈ പൊള്ളുന്നുണ്ടെങ്കിൽ എന്താണ് ചൂടൊന്ന് ആറിയതിന് ശേഷം കുഴച്ചെടുക്കുക. പിന്നെ നമ്മൾ ഈ പാനിൽ തന്നെ വെക്കണ്ട കേട്ടോ, ഈ പാനിൽ നിന്ന് ഒന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ പാനിൽ നിന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ പാന് നല്ല ചൂടുള്ള പാനല്ലേ, അതുകൊണ്ട് ഇത് ഡ്രൈ ആയി പോകും. പിന്നെ നല്ല കനമുള്ള പാനും കൂടിയാണ്. അപ്പോൾ നമ്മുടെ മാവ് ഡ്രൈ ആയി പോവാണ്ടിരിക്കാൻ ഞാനിതൊരു വേറെ ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ അതാ കൈ കൊണ്ട് കുഴക്കാൻ പാകത്തിന് ചൂടാവുമ്പോൾ നമ്മളിതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കിയിട്ട് അവിടെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതല്ല ഇതുപോലെ ബൗളിൽ വെച്ചിട്ട് കുഴച്ചെടുക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. എനിക്ക് ഈസി കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കൂടുതൽ നേരമൊന്നും കുഴച്ചെടുക്കണ്ട കേട്ടോ, നമ്മളിത് വാട്ടിയെടുത്തതല്ലേ. അപ്പോൾ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഒന്ന് എല്ലാം ഒരു കൂടി വരുവോളൊന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും Chappathi നമുക്ക് ഏത് നേരത്തും കഴിക്കാനാണല്ലോ Chappathi. അപ്പോൾ ബുദ്ധിമുട്ടുള്ളവർക്ക്, വെറും Chappathi കഴിച്ച് കഴിച്ച് മടുത്തവർക്ക് ഇതുപോലൊക്കെ ഒന്ന് Chappathi ഉണ്ടാക്കി കൊടുത്ത് നോക്കട്ടോ. അപ്പോൾ അവരെന്തായാലും ഇഷ്ടത്തോടെ കഴിച്ചോളും. അപ്പോൾ ഇവിടെ കറണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്തിട്ട് ഒരു കയ്യിലൊന്ന് എണ്ണ തൂവിയിട്ട് ഇതിൻ്റെ മേലൊന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണുണ്ട് കേട്ടോ. എത്ര വേണമെങ്കിലും വെക്കാം, ഞാനൊരു 10 മിനിറ്റേ വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കാം. നീളത്തിലാക്കിയെടുത്തിട്ട് നമുക്ക് എത്ര വലിപ്പം വേണോ Chappathi അതിനനുസരിച്ച് നമുക്ക് ഉരുളകളാക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഇതുപോലെ ഓരോ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ അത്ര വലുതും അല്ല എന്നാൽ ചെറുതും അല്ല, അങ്ങനത്തെ സൈസിലാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പോൾ കാണുമ്പോൾ ശരിക്കും മിലിറ്ററിക്കാരുടെ എന്താണ് യൂണിഫോം പോലെ തന്നെ ഉണ്ട് അല്ലേ. അപ്പോൾ അതാ ഇതുപോലെ കൈവെള്ളയിൽ വെച്ചിട്ട് ഞാനിതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പൊടി, ഗോതമ്പ് പൊടി ഇട്ടിട്ട് പരത്തിയെടുക്കാം. ഇനി നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ ട്രിക്ക് ഉണ്ടല്ലോ, എണ്ണ കവറൊക്കെ വെച്ചിട്ട് പരത്തിയെടുക്കുക, പിന്നെ പ്രസ്സിൽ പരത്തിയെടുക്കുക, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പരത്തിയെടുക്കാം കേട്ടോ. ഞാനിത് കനം കുറച്ച് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കനം കുറച്ച് പരത്തിയെടുക്കാം കേട്ടോ. ഇനി കനത്തിലാണ് നിങ്ങൾക്ക് Chappathi വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പരത്തിയെടുക്കാം കേട്ടോ. എളുപ്പത്തിൽ പരന്ന് കിട്ടും കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് പരത്തിയെടുക്കാം. പൊടി നമ്മൾ വാട്ടിയെടുത്തതല്ലേ, അതേപോലെ ഇത് കഴിക്കാനും നല്ല സോഫ്റ്റാണ് കേട്ടോ. എത്ര വൈകിട്ട് വരെ നമുക്കിത് സോഫ്റ്റ്, ഒരു ദിവസം മുഴുവനും നമുക്കിത് സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കനം കുറച്ച് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അതേപോലെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 3 എണ്ണം വരെ പരത്തി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചുടുന്നതിനനുസരിച്ച് ഓരോന്നോരോന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ എന്നും ചെയ്യാറ്. ഒപ്പം പരത്തും ചെയ്യും, അതിനോടൊപ്പം ചുടും ചെയ്യും കേട്ടോ. ആദ്യം ഒന്ന് 3 എണ്ണം പരത്തിയെടുക്കും, ഇനി ചുട്ട് കഴിയൽ വേഗം കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കനം കുറച്ച് തന്നെ നിങ്ങൾ പരത്തിയെടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ 3 എണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായി ചുട്ടെടുക്കാൻ നമ്മൾ പാനിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഓരോന്നോരോന്ന് പരത്തും, അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അതെല്ലാം നിങ്ങൾക്ക് എല്ലാം പരത്തി വെച്ചതിന് ശേഷമാണ് വെച്ചാൽ അങ്ങനെയും ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ പാനിൽ കുറച്ച് എണ്ണ തൂവി കൊടുക്കുന്നുണ്ട്. നെയ്യായാലും കുഴപ്പമില്ല, പക്ഷേ ഈ ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളവർ അതൊന്നും എടുക്കണ്ട, നെയ്യൊന്നും തേക്കണ്ട. സാധാ നമ്മൾ Chappathi ചുട്ടെടുക്കണ പോലെ ചുട്ടെടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ കുട്ടികൾക്കും പിന്നെ ഇവിടെ ഷുഗറും പ്രഷറൊന്നും ആർക്കും ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഇത് പൊള്ളച്ച് വരുമൊന്നുമില്ല കേട്ടോ, കാരണം നമ്മളിതിൽ നിറയെ മുരിങ്ങയിലയാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് പൊള്ളക്കാനുള്ള ഗ്യാപ്പില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ളത് നമ്മൾ എണ്ണ തൂവിയിട്ടും ഒക്കെ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. രണ്ട് പുറം എണ്ണയ്ക്ക് തൂവി കൊടുക്കുക. ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊന്നും ഇല്ലാത്തവർ ചെയ്താൽ മതി, എണ്ണ വേണ്ട. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.